ഒമ്പത്. ഞാൻ ഒമ്പത് അടി അടിച്ചത് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ആ പേരൻ്റെ ഉടമസ്ഥക്കാരനാണിത്. ആ അടിച്ച് ഒരടി അടിച്ചാൽ മതി, മെല്ലെ ആണ്ടുകൊണ്ടും പിടിച്ച് വളക്കണ്ട. ആ മതി. ഇനി എഞ്ചിനീയർ എടുത്തു കൊടുക്കും. ഇതാണ് നമ്മളെ പേരൻ്റെ എഞ്ചിനീയർ. ഇത് ഉടമസ്ഥക്കാരൻ്റെ
വൈഫിന്റെ ഉപ്പ.
ആ അത് അമ്മോശൻ.
ഞാൻ ഒരു അടി അടിച്ച
ഇതാ ആ ഇതാണ് അതിൻ്റെ എല്ലാം എല്ലാം അടുത്ത അയൽവാസിയും എല്ലാ കാര്യത്തിനും പറ്റിയ ആളുമാണ്. നിങ്ങൾ പോയി
ശരിയുണ്ട.
ഇവനാ ഈ ഈ കുട്ടിയായതാ.
അത് ഓൻ്റെ അളിയനാ.
ആ അളിയനാ. അപ്പോൾ നമ്മൾ എഞ്ചിനീയർ വരച്ച പ്ലാൻ അനുസരിച്ച് കണവ്, കണക്ക്, ദാനം, ദിശ, ഏ പിന്നെ പഞ്ചായത്ത് ബിൽഡിങ് ആക്ട് ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് കുറ്റി നമ്മൾ അടിച്ചൽ കഴിഞ്ഞ്. ഏ ഇതൊക്കെ ഈ പെരൻ്റെ ചുറ്റോടും ഒരു പിന്നെ പരിസരങ്ങളാണ്. അപ്പോൾ ആ കുറ്റി അള്ളാഹു ഹൈറാക്കട്ടെ, നമുക്ക് ഇത് പെട്ടെന്ന് കയറാനുള്ള തൗഫീക്ക് തരട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും.